കൂട്ടുകാരെ, യമഹയുടെ Ray Z ആറുമായിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത്. Ray Z R street റാലിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ Ray Z R അല്ല, ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള സ്ട്രീറ്റ് റാലിയുമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ എറണാകുളത്ത് ആലുവയ്ക്കടുത്താണ് വണ്ടി ഇരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആലുവ ഭാഗത്തുള്ളൊരു വണ്ടി ചെയ്തായിരുന്നു. അത് സെയിലായ വിവരം കൂടി നമ്മൾ ഇപ്രാവശ്യം അറിയിക്കുകയാണ്. അതിൻ്റെ ഓണർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആൾക്ക് ഇഷ്ടപ്പെട്ടു, കാര്യങ്ങളൊക്കെ സെറ്റാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളും വാഹനം നിങ്ങൾ എടുക്കുകയോ വിൽക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരുന്നു എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. സന്തോഷമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങുന്ന വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ പോലെ കുഴപ്പമുണ്ടായിരുന്നില്ല, അങ്ങനെ ഇപ്പോൾ മോശമാണെങ്കിൽ മോശമാണെന്നോ ഒന്ന് റിവ്യൂ നമുക്കൊന്ന് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് തരികയാണെങ്കിൽ ഈ നമ്പറിൽ, നമ്മുടെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടായിരിക്കും. അതിലൊരു WhatsApp മെസ്സേജ് അയച്ചിട്ടാൽ വളരെ ഉപകാരം, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാൻ. രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഈ വണ്ടി റൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി വണ്ടിയുടെ വിശേഷങ്ങൾ ബാക്കി പറയുകയാണെങ്കിൽ നല്ല ഗ്രീനും ബ്ലാക്കും ആഷും ഒക്കെ കലർന്നിട്ടുള്ള നല്ലൊരു സ്റ്റൈലൻ ലുക്ക്, ഒരു മിലിറ്ററി ഗ്രീൻ്റെയൊക്കെ ഒരു ലുക്കായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്ട്രീറ്റ് റാലി അത്യാവശ്യം എന്നിട്ട് പറയുക അടിച്ചുപൊളി പിള്ളേർക്ക് അല്ലെങ്കിൽ ഒക്കെ കൊണ്ടുനടക്കാവുന്ന നല്ല സ്റ്റൈലിഷ് ലുക്കുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇനി ഫ്രണ്ട് ടയറിൻ്റെ സൈസ് പറയുകയാണെങ്കിൽ തൊണ്ണൂറ് എം എം ആണ് കേട്ടോ ഫ്രണ്ട് ടയറിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം ഡ്രം ബ്രേക്ക് അല്ലെങ്കിൽ ഡ്രം ബ്രേക്കോ കാര്യങ്ങളല്ല ഇതിന് വരുന്നത്. നോക്കിയാൽ നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും, ഡിസ്ക് ബ്രേക്കാണ്, അതുപോലെ തന്നെ അലോയ് വീലുകളാണ്. ഈ സൈഡിൽ യമഹയുടെ എംബ്ലമൊക്കെ ഉള്ളൊരു ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ യാതൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഇല്ല. നല്ല വൃത്തിയും വെടുപ്പുള്ള അത്യാവശ്യം പ്രീമിയം ലുക്കുള്ള ഒരു വാഹനം തന്നെയാണ് യമഹയുടെ ഈ സ്ട്രീറ്റ് റാലി എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. അപ്പോൾ റേ സെഡ് ആറിനേക്കാളും കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളതാണ്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, ഒരു തരത്തിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്നുണ്ട്. മൈലേജൊക്കെ ഒരു ഏകദേശം അറുപതിൻ്റെ അടുത്ത് കിട്ടുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത്യാവശ്യം ഇത് കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത്യാവശ്യം പെർഫോമൻസ് ഉള്ള വണ്ടിയാണല്ലോ ഇത്. മൈലേജിൻ്റെ കാര്യത്തിലായാലും യാത്രാ സുഖത്തിൻ്റെ കാര്യങ്ങളായാലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു വാഹനം തന്നെയാണ് Ray Z R street rally എന്ന് പറയുന്ന മോഡൽ. ബാക്കിലെ ടയർ എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ അടുത്തുണ്ട്. ഫ്രണ്ടിലെ ടയർ ഒരു എഴുപത് ശതമാനത്തിൻ്റെ അടുത്തൊക്കെ ടയർ കണ്ടീഷൻ ഉണ്ട് കേട്ടോ. സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിന് പ്രത്യേകത തന്നെ വലിയ ബഹളങ്ങളോ കലാപങ്ങളോ ഒന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് പെർഫോമൻസാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിൽ കവർ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടല്ലോ. ഈ ഹാൻഡിൽ കവർ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ട്രീറ്റ് റാലിക്ക് മാത്രമായിട്ടുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് വീലുകളും അലോയ് വീലുകളാണ്, ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്. അതുകൊണ്ട് തന്നെ ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇനി ഈ വണ്ടീനെ കുറിച്ച് ഒരു കാര്യം കൂടി പ്രത്യേകം പറയാണ്, വെയ്റ്റ്ലെസ് വണ്ടിയാണ്, ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല. ഇതിന് തൊണ്ണൂറ്റൊമ്പത് കിലോ ആണ് ടോട്ടൽ വെയിറ്റ് വരുന്നുള്ളൂ. വണ്ടിയുടെ സൈസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല സൈസ് ഉണ്ടെന്ന്, പക്ഷേ അല്ല സോറി നല്ല വെയിറ്റ് ഉണ്ടെന്ന്. പക്ഷേ സൈസ് മാത്രമേ ഉള്ളൂ, വെയിറ്റ് കുറവാണ്, തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ അത്യാവശ്യം ഭാരം കുറവുള്ള വണ്ടി ഹാൻഡിൽ ചെയ്യുന്നവർക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇതിന് ഡിസ്ക് മോഡലാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. ഡിസ്ക് ഇല്ലാത്ത മറ്റേ റേസെഡാറും ഉണ്ട്, റാലി ആയതുകൊണ്ട് ഡിസ്ക് മോഡലാണ്.
പിന്നെ ഇതിൻ്റെ ടയറുകൾക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് റോഡ് സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലാണ് യമഹ ഇതിൻ്റെ ടയറുകൾക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ടയറുകൾ ഓഫ് റോഡിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ടയറുകളാണ് എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി അതുപോലെ തന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് auto start and stop system ഇതിലുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ അറിയാം, ഞാൻ മുന്നത്തെ വീഡിയോയിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ സ്ട്രീറ്റ് റാലിയിലൊക്കെ അതിലുള്ളൊരു ഓപ്ഷനുകളാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാൻഡ് സ്റ്റാൻഡ് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓണാവില്ല. അതൊക്കെ മിക്ക പുതിയ വണ്ടികളിലും ഉപയോഗിച്ചിരിക്കുന്ന ഒരു സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെയാണ്. അപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കണതിന് മുന്നേ നിങ്ങൾ രണ്ട് മൂന്ന് വട്ടം ആലോചിക്കുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പുതിയ വണ്ടി എടുക്കണോ ഈ വണ്ടി എടുക്കണോ എന്ന് ആലോചിക്കുക. നിങ്ങളൊരു ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ ആണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ നല്ലൊരു ജോബ് ഓഫറുണ്ട്. സൗദി അറേബ്യയിലാണ്. ആയിരത്തി നാനൂറ് റിയാൽ പ്ലസ് ഇരുന്നൂറ് റിയാൽ. ഇരുന്നൂറ് റിയാൽ ഫുഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ല കാര്യങ്ങൾ, സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കമ്പനീനെ കുറിച്ച് അറിയാനും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാനും ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. thrissur ജില്ലയിലെ തലൂരാണ് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക. പത്തിരുപത് വർഷമായിട്ട് തുടർച്ചയായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് മോഡലായിട്ടുള്ള വളരെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വണ്ടിക്ക് പറയുന്ന വില വെറും അറുപതിനായിരം രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലായിക്കോട്ടെ എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. ഇനി ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ പോലും അത് അറേഞ്ച് ചെയ്ത് തരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാഹനം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ചെല്ലുക, ഓടിച്ച് നോക്കുക, എല്ലാ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വാഹനം സ്വന്തമാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർ ആർക്കെങ്കിലും ഇത്തരം വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ച വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.